കേരള രാഷ്ട്രീയത്തിൽ ഇരട്ടച്ചങ്കനെന്ന് വിശേഷിക്കപ്പെട്ട പിണറായി വിജയൻ എന്ന ബിംബം തകർന്നടിയുകയാണോ? അടിയുറച്ച കേഡർ സ്വഭാവമുള്ള സി പി എമ്മിൽ ഇന്ന് വരെ സംഭവിക്കാത്ത പടയൊരുക്കങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടക്കുന്നത്. മുഖ്യന് മേലെ പരുന്തും പറക്കില്ല എന്ന അഹങ്കാരത്തിന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തന്നെ ഇന്ന് അന്ത്യം കുറിക്കുകയാണ്. മന്ത്രിസഭയിലെ ഘടകകക്ഷി മന്ത്രിമാർ മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഒടുക്കം മുഖ്യമന്ത്രി തന്നെ കീഴടങ്ങേണ്ടി വരുന്ന അസാധാരണമായ കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഈ പൊട്ടിത്തെറിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായ നാടകീയ നീക്കങ്ങൾ. ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയങ്ങൾക്കും മുന്നണി മര്യാദകൾക്കും വിരുദ്ധമായി മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രി ഈ പദ്ധതിയിൽ ഒപ്പിട്ടു. ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഈ പദ്ധതിയിൽ മുഖ്യമന്ത്രി ഏകപക്ഷീയമായി ഒപ്പിട്ടത് സി പി ഐയെയും മറ്റ് ഘടകകക്ഷികളെയും ചൊടിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ ക്യാബിനറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചതും സി പി ഐ മന്ത്രിമാർ യോഗം ബഹിഷ്കരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതും പിണറായിയുടെ അധികാരത്തിനേറ്റ കനത്ത പ്രഹരമായി. ഒടുവിൽ താൻ ഒപ്പിട്ട പദ്ധതി തന്നെ മരവിപ്പിക്കേണ്ടി വന്ന പിണറായി വിജയൻ സി പി എം ഭരണ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഘടകകക്ഷിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇത് കേവലം ഒരു പദ്ധതിയുടെ മാത്രം പ്രശ്നമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അധികാര കേന്ദ്രീകരണമാണ് എല്ലാത്തിനും കാരണം. തന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ വിശ്വസ്തരെ മാറ്റി നിർത്തേണ്ടി വന്നതും I A S ഉദ്യോഗസ്ഥർക്കിടയിലെ ചേരിപ്പോരും മുഖ്യമന്ത്രിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതിന്റെ തെളിവുകളാണ്. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വകുപ്പ് മന്ത്രിമാരെ നോക്കുകുത്തികളാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുന്നു എന്ന പരാതി ഇപ്പോൾ പരസ്യമായി കഴിഞ്ഞു. സിൽവർ ലൈൻ മുതൽ പി എം ശ്രീ വരെ നീളുന്ന പദ്ധതികളിൽ ആരെയും കൂസാതെ സ്വന്തം നിലയ്ക്ക് ഒപ്പിടുന്ന മുഖ്യമന്ത്രിയുടെ രീതി പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുന്ന ചരടുവലികളാണെന്ന് മുതിർന്ന നേതാക്കൾ പോലും ഭയപ്പെടുന്നു. മന്ത്രിമാരായ കെ രാജനും കെ കൃഷ്ണൻകുട്ടിയും ഉയർത്തിയ പ്രതിഷേധം പിണറായി വിജയന്റെ വൺമാൻ ഷോയ്ക്ക് ഏറ്റ തിരിച്ചടിയാണ്. ഞങ്ങൾ വെറും ഒപ്പിടാനുള്ള യന്ത്രങ്ങളല്ല എന്ന സന്ദേശമാണ് ഓരോ ഘടകകക്ഷി മന്ത്രിയും ഇപ്പോൾ നൽകുന്നത്. പണ്ട് വിശ്വസ്തരായി കൂടെ നിന്നവർ പോലും ഇന്ന് മുഖ്യമന്ത്രിയുടെ കണ്ണിൽ നോക്കി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തന്റെ ആജ്ഞകൾ മാത്രം കേട്ടു ശീലിച്ച മന്ത്രിമാർ ഇന്ന് സ്വയം വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുമ്പോൾ പിണറായി വിജയൻ എന്ന നേതാവിന്റെ രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്ക് അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. ഭരണത്തിന്റെ അവസാന നാളുകളിൽ പിണറായി വിജയൻ നേരിടുന്നത് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടലാണ്. അഴിമതി ആരോപണങ്ങളെക്കാളും പ്രതിപക്ഷ സമരങ്ങളെക്കാളും ഇന്ന് അദ്ദേഹത്തെ തളർത്തുന്നത് കൂടെയുള്ളവരുടെ ഈ പടയൊരുക്കമാണ്. എല്ലാ തീരുമാനങ്ങളും ഒറ്റയ്ക്ക് നടപ്പിലാക്കി സി പി എമ്മിനെ തന്നെ അപകടത്തിലാക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇനി രക്ഷയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. കോട്ടയ്ക്കുള്ളിൽ വിള്ളലുകൾ വീണുകഴിഞ്ഞു. ഈ കോട്ട എന്ന് തകർന്നടിയുമെന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്.